നമസ്കാരം. സ്പിരിച്വൽ ഗുരുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ സന്ദേശത്തിലൂടെ നോക്കുന്നത് എന്തെല്ലാം മാറ്റങ്ങളാണ് നിങ്ങളിലേക്കും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്കും കടന്നു വരാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത് എന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ ഇതിൽ നിന്നും പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകളുടെയും ജീവിതം വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് മാറാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതായത് ഇവിടെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നു ചേരുകയാണ്. അതേപോലെ തന്നെ ഇവിടെ വളരെയധികം സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. ഇപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ഒരു സ്ഥിരത വന്ന് ചേരാനായിട്ട് പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തുന്ന ആളുകളായിരിക്കാം നിങ്ങളിൽ പലരും. പക്ഷേ അവിടെയൊന്നും ഒരു പൂർണ്ണമായിട്ടുള്ള വിജയം കണ്ടെത്താനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നില്ലായിരിക്കാം. അതേപോലെ തന്നെ മറ്റു പലരോടും സാമ്പത്തിക സഹായം നിങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടായിരിക്കാം. പക്ഷേ അവിടെയും നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ ഒരു സഹായം ആരിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നില്ലായിരിക്കാം. അപ്പോൾ അത്തരത്തിൽ സാമ്പത്തികമായിട്ട് വളരെയധികം തകർന്നിരിക്കുന്ന ആളുകളാണ് നിങ്ങളിൽ പലരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് സാമ്പത്തിക ഭദ്രത തീർച്ചയായിട്ടും വന്നു ചേരുന്നതാണ്. അതായത് സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാവുന്നതാണ്. മുമ്പ് പറഞ്ഞതുപോലെ എല്ലാം കൊണ്ടും പോസിറ്റീവായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരുന്നത്. അവിടെ നിങ്ങൾ നേരിടുന്നത് എത്ര വലിയ സങ്കടകരമായിട്ടുള്ള സാഹചര്യങ്ങളായാലും, ഇപ്പോൾ സാമ്പത്തികമായിട്ടായാലും അല്ലെങ്കിൽ എന്തു തന്നെ ആയാലും, അവിടെ നിങ്ങൾക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനിടയാവുന്നതാണ്. നിങ്ങളിലേക്ക് പുതിയ മാർഗങ്ങൾ എത്തിച്ചേരുന്നതാണ്. അതേപോലെ തന്നെ ഏതൊരു കാര്യത്തിനും സത്യസന്ധമായിട്ടുള്ള ഒരു സമീപനമാണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ അവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം വന്നു ചേരും എന്നുള്ള ഒരു സന്ദേശവും യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതേപോലെ തന്നെ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആ ഒരു ബന്ധം ഇതുവരെ ഉള്ളതിലും കുറച്ചുകൂടി നല്ല രീതിയിൽ മുന്നോട്ട് പോവാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു ബന്ധം ഒരു വിവാഹത്തിലേക്കൊക്കെ എത്തിച്ചേരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. കൂടാതെ നിങ്ങളിൽ പല ആളുകളും ഒരു വീട് വാങ്ങുന്ന, കുടുംബവുമൊത്ത് യാത്രകൾ പോകുന്ന, അതേപോലെ തന്നെ പലർക്കും കുഞ്ഞ് ജനിക്കാൻ പോകുന്ന ഒക്കെ ഒരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്.
ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഒരു ഭാഗ്യം എത്തിച്ചേരുന്നതായിട്ടാണ് കാണുന്നത്. അതേപോലെ തന്നെ മറ്റുള്ളവരുമായിട്ട് ചേർന്ന് പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും അതിൽ വിജയം കൈവരിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളെ പിന്തുണയ്ക്കാനും വിജയത്തിലേക്ക് നയിക്കാനുമൊക്കെ ബന്ധുക്കളായിട്ടും സുഹൃത്തുക്കളായിട്ടുമൊക്കെ ധാരാളം ആളുകൾ നിങ്ങൾക്ക് ചുറ്റും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു വിജയത്തിൻ്റെ സന്തോഷം അവരോടൊപ്പം ചേർന്ന് പങ്കിടാനും ആഘോഷിക്കാനുമൊക്കെ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണിവിടെ കാണുന്നത്. അതേപോലെ തന്നെ ഇവിടെ ശുഭവാർത്തകൾ, പുതിയ തുടക്കങ്ങൾക്കുള്ള അവസരങ്ങൾ ഇവയൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ ചിന്താഗതിക്കനുസരിച്ച് പ്രവർത്തിക്കാനും നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നു ചേരുന്ന പുതിയ അവസരങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്താനും നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളെയും ശരിയായ രീതിയിൽ മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ അത് നിങ്ങൾക്ക് നേട്ടങ്ങൾ കൊണ്ടു നൽകും എന്നുള്ളത് കാണുന്നുണ്ട്. കൂടാതെ വളരെയധികം ഊർജം നിങ്ങളിലേക്ക് കടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു ഊർജം നിങ്ങളുടെ പരിശ്രമങ്ങളിൽ നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ, അതായത് നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഊർജ്ജസ്വലമായിട്ട് നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്കവിടെ വിജയം കൈവരും എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് നൽകുന്ന ഒരു അനുഗ്രഹമായിട്ട് കാണുന്നത്, ഇപ്പോൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ ആശങ്കയിലിരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ അവിടെ പെട്ടെന്ന് നിങ്ങൾക്കൊരു ഉറച്ച തീരുമാനമെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ചിലപ്പോൾ ആ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ പല വിധത്തിലുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നുണ്ടായിരിക്കാം. പക്ഷേ അതൊക്കെ നിങ്ങളെ കൂടുതൽ കൂടുതൽ ആശയക്കുഴപ്പത്തിലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് പ്രപഞ്ചശക്തിയുടെ ഒരു സഹായം ലഭിക്കുകയാണ്. ഉറച്ച ഒരു തീരുമാനമെടുക്കാനുള്ള ഒരു ആത്മവിശ്വാസം, ധൈര്യം ഇവയൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ്. കൂടാതെ നിങ്ങൾ ദൈവിക സംരക്ഷണമുള്ള വ്യക്തികളാണ്. അതിനാൽ തന്നെ നിങ്ങൾ ഏത് ശക്തിയിലാണോ വിശ്വസിക്കുന്നത് ആ ഒരു ശക്തിയെ മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കുക. ഏതൊരു സാഹചര്യത്തിലും ആ ഒരു ശക്തിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും അപ്രതീക്ഷിതമായിട്ടുള്ള പല വഴികളും നിങ്ങളിലേക്ക് വന്നു ചേരാൻ ആ ശക്തി നിങ്ങളെ സഹായിക്കുന്നതാണ്. ഏതൊരു സാഹചര്യത്തിലും നിങ്ങൾക്ക് കൂട്ടായിട്ട് ആ ഒരു ശക്തി നിലകൊള്ളും എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി വളരെ നല്ല മനസ്സിനുടമയാണെന്നുള്ളതാണ് കാണുന്നത്. മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിലായാലും സ്നേഹിക്കുന്ന കാര്യത്തിലായാലും മറ്റുള്ളവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുന്നതിലായാലുമൊക്കെ ഒരിക്കലും നിങ്ങൾ മടി കാണിക്കാറില്ല. നിങ്ങൾ മൂലം മറ്റുള്ളവർക്ക് നല്ലത് വന്ന് ചേരുമെങ്കിൽ അതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതും നിങ്ങൾ തന്നെയാണ്. വളരെയധികം സത്യസന്ധരായിട്ടുള്ള നിഷ്കളങ്കരായിട്ടുള്ള ആളുകളുടെ ഒരു എനർജിയാണ് കാണുന്നത്.
കൂടാതെ നല്ലത് കണ്ടാൽ നല്ലത് എന്ന് പറയാൻ നിങ്ങൾക്ക് ഒരു മടിയുമില്ല. മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുവാനും അവരെ സപ്പോർട്ട് ചെയ്യാനുമൊക്കെ വലിയ താല്പര്യമുള്ള കൂട്ടത്തിലാണ് നിങ്ങൾ ഉള്ളത് എന്ന് കാണുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്ക് മനഃശാന്തിയും സന്തോഷവുമൊക്കെ ലഭിക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നുണ്ട്. ഇപ്പോൾ പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും അല്ലെങ്കിൽ നിലവിൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ നിങ്ങൾ വളരെയധികം സങ്കടപ്പെടുന്നുണ്ടാവാം. നിങ്ങളുടെ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ അത്തരത്തിലുള്ള മാനസിക നിലയിൽ
മാറ്റങ്ങളുണ്ടാവുന്നുണ്ട്. നിങ്ങളിലേക്ക് വളരെയധികം സമാധാനം, സന്തോഷം ഇവയൊക്കെ കടന്നു വരുന്നുണ്ട്. അതേപോലെ തന്നെ വളരെയധികം സ്നേഹം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്.
അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. ഏതൊരു സാഹചര്യത്തിലും നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ മുറുകെ പിടിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.